Hi everyone, welcome to my new video. ഇനി ഞാനിവിടെ അവൽ വരട്ടിയതാണ് കേട്ടോ തയ്യാറാക്കിയിരിക്കുന്നത്. ഈ അവൽ വരട്ടിയത് വളരെ സിമ്പിളായിട്ട് നമുക്ക് തയ്യാറാക്കാവുന്നതാണ്. ആരോഗ്യത്തോടെ ഇരിക്കാൻ ഡെയിലി അവൽ കഴിക്കുന്നത് വളരെ നല്ലതാണ്. കുട്ടികൾക്ക് മുതിർന്നവർക്കൊക്കെ കഴിക്കാൻ പറ്റിയ ഒരു ഫുഡാണ് ഈ അവൽ. അവൽ വരട്ടിയത് എങ്ങനെയാണ് തയ്യാറാക്കിയതെന്ന് നോക്കാം. ഇതിന് വേണ്ടിയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. ഞാനിവിടെ രണ്ട് കപ്പ് അവലാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. ഇരുന്നൂറ്റി നാൽപ്പത് എം എല്ലിൻ്റെ രണ്ട് കപ്പ് അവൽ എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ബാക്കിയുള്ള ചേരുവകൾ എന്താണെന്ന് നോക്കാം. ഇവിടെ ഇതാ ഒന്നര കപ്പ് തേങ്ങ ചിരവിയത് എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒന്നര കപ്പ് ശർക്കര ശർക്കര പൊടിച്ചതാണ് എടുത്തിട്ടുള്ളത്. പിന്നെ എടുത്തിട്ടുള്ളത് ഒരു ടേബിൾ സ്പൂൺ ജീരകവും അതുപോലെ തന്നെ ഏലക്കായും പഞ്ചസാരയുടെ കൂട്ടിപ്പൊടിച്ചിട്ടുള്ളതാണ്. നമുക്ക് ആദ്യം തന്നെ ഈ ശർക്കരയൊന്ന് ഉരുക്കിയെടുക്കേണ്ടതുണ്ട്. ഞാനിവിടെ ഒന്നര കപ്പ് ശർക്കര പൊടിച്ചതാണ് എടുത്തിരിക്കുന്നത്. അത് ഇതാ ഞാൻ പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്കിനി ആവശ്യത്തിനുള്ള വെള്ളം, അതായത് ഒരു കപ്പ് വെള്ളമാണ് ഞാനിവിടെ ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. ഈ വെള്ളം ഒഴിച്ചു കൊടുത്ത് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഈ ശർക്കരയൊന്ന് പാനിയാക്കിയിട്ട് എടുക്കണം. ഇപ്പം ഞാനിവിടെ ശർക്കര പാനിയാക്കിയിട്ട് നന്നായിട്ട് അരിച്ചെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. നമ്മുടെ ശർക്കര പാനിയൊക്കെ നന്നായിട്ട് തിളച്ചിട്ട് വന്നതാണ്. അതാണ് ഈ പാനിലേക്ക് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. ഇനി ഈ പാനിൽ തന്നെയാണ് നമുക്ക് അവലും വരട്ടിയെടുക്കേണ്ടത്. അതുകൊണ്ട് തന്നെ രണ്ട് കപ്പ് അവൽ ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അവൽ നമുക്ക് തിളച്ച ശർക്കര പാനിയിൽ ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് വരട്ടിയെടുക്കണം. ഞാനിവിടെ തവിടോട് കൂടിയിട്ടുള്ള അവലാണ് എടുത്തിരിക്കുന്നത്. പാക്കറ്റിൽ നിന്ന് വാങ്ങിയിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെ എത്രത്തോളം തവിടിൻ്റെ അംശം ഉണ്ടോയെന്നൊന്നും അറിയില്ല. എന്നാൽ രണ്ട് തരത്തിലുള്ള അവലുണ്ട്, വെളുത്ത അവലും ഉണ്ട്, തവിടോട് കൂടിയതുമുണ്ട്. അപ്പം നമ്മൾ അവലൊക്കെ വരട്ടാൻ എടുക്കുകയാണെങ്കിൽ നല്ല തവിടോട് ഉള്ള നിറത്തോട് കൂടിയിട്ടുള്ള അവല് വാങ്ങിയിട്ട് വരട്ടിയെടുക്കുക, അതാണ് കൂടുതൽ ഗുണമുള്ളത്. ഇപ്പോൾ ദാ ഇതിൽ ശർക്കര പാനിയിൽ ഇട്ട് നന്നാക്കി ഒന്ന് വരട്ടിയെടുക്കുന്നുണ്ട്. ശർക്കരയുടെ പാനിയൊക്കെ കുറേ വറ്റിയിട്ടുണ്ട്. നന്നായിട്ട് ഡ്രൈ ആയിട്ട് വരുന്നത് വരെ നമുക്ക് നന്നാക്കി ഇളക്കി കൊടുക്കാം. ഇപ്പം ഏകദേശമൊക്കെ ഡ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. അതിനുശേഷം ഞാനിവിടെ ഒരു പാൻ കൊടുത്തിട്ടുണ്ട്. പാനിലേക്ക് മൂന്ന് ടേബിൾ സ്പൂൺ നെയ്യാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. നെയ്യ് ചൂടായിട്ട് വരുമ്പോൾ ഞാനിവിടെ എടുത്തു വെച്ചിരിക്കുന്ന ഒന്നര കപ്പ് തേങ്ങയുണ്ടല്ലോ, ആ തേങ്ങ ചിരവിയത് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തിട്ട് നമുക്ക് നെയ്യിലിട്ടിട്ട് തേങ്ങയൊന്ന് ചെറുതാക്കിയിട്ട് വറുത്തെടുക്കാം. അധികം ബ്രൗൺ നിറമൊന്നും ആവണ്ട, ചെറുതായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തിട്ട് എടുത്താൽ മതി. കളർ ചേഞ്ച് ചെയ്ത് പോവണ്ട. ചെറുതായിട്ട് റോസ്റ്റായിട്ട് വരുമ്പോൾ നമുക്കതിലേക്ക് നമ്മുടെ ജീരകവും ഏലക്കായും പഞ്ചസാരയുടെ കൂട്ടിപ്പിടിച്ചതുണ്ടല്ലോ ഒരു ടേബിൾ സ്പൂൺ, അതും അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്ത് ഒന്ന് ചൂടായിട്ട് വരുമ്പോൾ നമുക്ക് പാൻ ഇറക്കി വെക്കാവുന്നതാണ്.
ഇനി നമ്മൾ ആദ്യം തന്നെ വരട്ടി വെച്ചിരിക്കുന്ന ശർക്കരയുടെയും അവിലിൻ്റെയും ആ മിക്സിലേക്ക് നമുക്ക് ഇപ്പോൾ റോസ്റ്റ് ചെയ്തിരിക്കുന്ന തേങ്ങയും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തിട്ട് കൊടുക്കാം. പുഴുക്കലരി നന്നായിട്ട് പുഴുങ്ങിയിട്ട് പിന്നെ പരത്തിയെടുത്ത് ഉണക്കിയെടുത്തിട്ടാണ് നമ്മൾ അവലുണ്ടാക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതിന് നല്ലൊരു പ്രോബയോട്ടിക് എഫക്റ്റ് ഉണ്ട് നമ്മുടെ അവിലിന്. അതുകൊണ്ട് തന്നെ ഷുഗർ പേഷ്യൻറ്റിനൊക്കെ അവൽ നന്നായിട്ട് കഴിക്കാവുന്നതാണ്. കൂടുതലായിട്ട് സ്റ്റാർച്ചും അതുപോലെ തന്നെ ഫൈബർ, അയൺ കണ്ടൻറ്റൊക്കെ നന്നായിട്ടുണ്ട് നമ്മുടെ അവിലിൽ. അതുകൊണ്ട് തന്നെ അവൽ കഴിക്കുന്നത് ശരീരത്തിന് വളരെ നല്ലതാണ്. കൂടാതെ മഗ്നീഷ്യം, അതുപോലെ തന്നെ പൊട്ടാസ്യം, സിങ്ക് അതിൻ്റെയൊക്കെ അളവ് നന്നായിട്ടുണ്ട് അവിൽ. ചപ്പാത്തിയൊക്കെ കഴിക്കുന്നതിനേക്കാളും നല്ലതായിട്ട് ഒരു ഷുഗർ പേഷ്യൻ്റ് അവൽ കഴിക്കുന്നതാണ് കൂടുതൽ നല്ലത്. ഇപ്പോൾ ഇതാ നമ്മുടെ അവലൊക്കെ ഞാനിവിടെ നന്നാക്കി വരട്ടിയെടുത്തിട്ടുണ്ട്. എല്ലാം ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ പണി. വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്നതാണ് ഈ അവൽ വരട്ടിയത്. വളരെ സിമ്പിളാണ്, അതുപോലെ വളരെ ഹെൽത്തിയുമാണ്. വൈകുന്നേരത്തെ ചായയുടെ കൂടെയൊക്കെ കുട്ടികൾക്ക് കൊടുക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു സ്നാക്സ് കൂടെയാണിത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Thank.